ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരി ഒരു ഗ്ലാസ് ജ്യൂസായിട്ട് സരുവിനെ കൊടുക്കുവാണ് കേട്ടോ. ആ സമയത്ത് സരയു പറയണ്ടേ, ഇതെന്താമേ ഞാൻ കുറച്ചു മുമ്പല്ലേ ജ്യൂസ് കുടിച്ചത്, അതിനെന്താ മോളെ ഈ സമയത്ത് പഴച്ചാറൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ് എന്ന് പറയുമ്പോൾ സരയു പറയണ്ട്, അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടി കഴിക്കണതും അത്ര നല്ലതൊന്നും അല്ലമ്മേ. ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, മോളിത് കുടിക്ക് എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ സരയു പറയണ്ട്, അല്ല അമ്മയ്ക്ക് എന്താ എന്നോടിപ്പോൾ വല്ലാത്തൊരു സ്നേഹം, കൊച്ചു കുട്ടികളെ സ്നേഹിക്കുന്ന പോലെ അമ്മയുടെ സ്നേഹ സ്നേഹം കണ്ടു കഴിഞ്ഞാന്ന് പറയുമ്പോൾ മോൾക്ക് അമ്മക്ക് മോളിപ്പോഴും കൊച്ചുകുട്ടി തന്നെയാണ് എന്ന് പറയുവാണ്. അല്ല മനുമോൻ എവിടെ പോയി മോളെ എന്ന് ചോദിക്കുകയാണ്. ആ ഒന്നും പറയണ്ട അമ്മേ, അമേരിക്കയിൽ നിന്നും കുറച്ച് രാജ്യങ്ങളിൽ നിന്നൊക്കെ ബിസിനസ് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരുടെ മീറ്റിങ്ങിനെ കാര്യങ്ങളൊക്കെ എന്തോ പോയിരിക്കുകയാണ്. ഓഹോ, എവിടെയാ മോളെ പോയിരിക്കണത്? ഫൈവ് സ്റ്റാറിലോ സെവൻ സ്റ്റാറിലോ എന്തോ ആണ്. നാളെ മറ്റന്നാളെ എന്നെയും കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നമുക്കിനി അമേരിക്കയിൽ പോകുമ്പോൾ എല്ലാം അറിഞ്ഞിരിക്കണ്ടേ അമ്മേ. ആ എന്തായാലും നാളത്തെ ഒരു ദിവസം കൂടി കഴിയട്ടെ മോളെ എന്ന് പറയാണ്. അതെന്താ അമ്മേ നാളത്തെ ദിവസം? അതൊന്നുമില്ല മോളെ, മോളെന്തായാലും ജ്യൂസ് കുടിക്ക് എന്ന് പറഞ്ഞിട്ട് ഷാരി അവിടെ നിന്ന് സരുവിനെ ഒന്നും കൂടി ഒന്ന് നോക്കിയതിന് ശേഷം അകത്തേക്ക് കയറി പോകുവാട്ടോ. ആ സമയത്ത് സരയു മനസ്സിലാക്കണേ, അയ്യ അമ്മക്കിത് എന്ത് പറ്റി എന്നൊക്കെ വിചാരിച്ചിട്ട് സരയു ഇങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ രാഹുലാണെന്നുണ്ടെങ്കിൽ റൂമിലിരിക്കുന്ന സമയത്ത് ഷാരി ദേഷ്യത്തോടു കൂടി രാഹുലിനെ ഇങ്ങനെ തന്നെ സൂക്ഷിച്ചു നോക്കുവാണ്. ആ സമയത്ത് രാഹുൽ ചോദിക്കണ്ടേ, നീ എന്തിനാ ഷാരി എന്നെ ഇങ്ങനെ നോക്കണത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്ക് ഒന്നിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട നിങ്ങളെന്ന് പറയുമ്പോൾ, എന്താ നിനക്ക് തലയ്ക്ക് വല്ല അസുഖമില്ലേ, അസുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ, അതിന് തലയുണ്ടെങ്കിലല്ലേ അസുഖം വരുള്ളൂ എന്ന് പറയാണ്. ആ അങ്ങനത്തെ ഒരു മരുമോനെയാണല്ലോ കിട്ടിയിരിക്കണത്, അപ്പൊ അങ്ങനെ പലതും നമുക്ക് വരും എന്ന് പറയുമ്പോൾ, ദേ എൻ്റെ മനുമോനെ മാത്രം നിങ്ങളൊന്നും പറഞ്ഞേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയാണ്. തങ്കം പോലത്തെ ഒരു മരുമകനെയാ നമുക്ക് കിട്ടിയേക്കണത് എന്ന് പറയാണ്. ഹോ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് രാഹുൽ പറയണ്ട്. അതിനുശേഷം ഷാരി ദേഷ്യത്തില് കിട കട്ടിലേ വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ ഇങ്ങനെ ഷാരിനെ നോക്കുകയാണ്, എന്നാലും ഇവൾക്ക് ഇതെന്ത് പറ്റി എന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആ രൂപയുടെ വീട്ടിൽ പോയതിനു ശേഷമാണ് നിനക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുമ്പോൾ, എൻ്റെ മനുഷ്യ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാരി ആകെ ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രാത്രിയാവുമ്പോഴേക്കും മനോഹർ വരുന്നുണ്ട്. മനോഹർ ബെല്ലടിക്കുമ്പോഴേക്കും സരയുവാണ് വാതിൽ തുറക്കണത്. സരയുക്ക് ആകെ വിഷമമായിട്ട് സരയു മൈൻഡൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മോളു നീ എന്തിനാ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കുമ്പോൾ, എന്നാലും എത്ര നേരമായി മനുവേട്ട പോയിട്ട്, അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റും മോളു, ദേ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കണത്, അവ പെട്ടെന്നൊക്കെ എനിക്ക് വരാൻ പറ്റില്ല, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കില്ലേ മോളു എന്നിങ്ങനെ പറയുവാണ്. ഉം ശരി എന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ സമയത്ത് ഷാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, അല്ല അമ്മ ഉറങ്ങിയില്ലായിരുന്നോ? അമ്മക്ക് ഇതെന്ത് പറ്റി? ആകെ മുഖമൊക്കെ ഒരു ഡള്ളായിരിക്കുന്നു, എന്തോ ഒരു വിഷമമുണ്ടല്ലോ അമ്മക്ക് എന്ന് പറയുമ്പോ സരയു പറയണ്ട്, എന്ത് പറയണം മനുവേട്ട, ഇത് തന്നെയാ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കണത്. രണ്ടു ദിവസമായിട്ട് അമ്മ ഇപ്പൊ ഇങ്ങനെ തന്നെയാ, ആന്റിയുടെ വീട്ടിൽ പോയി വന്നേ പിന്നെ ഇങ്ങനെയാ എന്നിങ്ങനെ പറയാണ്. എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശാരി മനസ്സ് വിചാരിക്കുകയാണ്, ഈശ്വര ഇങ്ങനത്തെ ഒരു നല്ലൊരു മരുമകനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഇത് സരയു എൻ്റെ മകള് തന്നെ ആവണേ, എനിക്ക് എൻ്റെ മകളിലെ മരുമോൻ മരുമോൻ്റെ കൂടെ ഒരുപാട് നാൾ ജീവിക്കാൻ പറ്റണേ ഈശ്വര എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. എന്താ അമ്മേ എന്താ കാര്യം? അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുകയായിരിക്കും അമ്മ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സരയു പറയുന്നുണ്ട് കേട്ടോ, മനുവേട്ട ഏതൊക്കെ രാജ്യങ്ങളിൽ ഇന്ന് വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രാഹുൽ പറയണ്ട്, ആ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് വന്ന് കാണുമായിരിക്കും അല്ലേടാ എന്ന് പറയാണ്. ദേ അച്ഛൻ മര്യാദക്കൊക്കെ ഇരിക്കുക കേട്ടോ, അച്ഛൻ മര്യാദക്കാണെങ്കിൽ ഏതെങ്കിലും രാജ്യത്തെ ബിസിനസ് അച്ഛനെ ഏൽപ്പിക്കും മനുവേട്ടൻ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മനു പറയുന്നുണ്ട്, അച്ഛനെ പറ്റിയ ബിസിനസ് ഉഗാണ്ടയിലായിരിക്കും മോളു എന്ന് പറയാണ്. ഏ അവിടെ നിനക്ക് ഈ ബിസിനസ് ഉണ്ടോ എന്ന് രാഹുൽ കളിയാക്കിക്കൊണ്ട് ചോദിക്കണ കേൾക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് എനിക്ക് സൗത്ത് അമേരിക്കയിലും കൊറിയയിലൊക്കെ ബിസിനസ് ഉള്ള പോലെ അവിടെയും ബിസിനസ് ഉണ്ടെന്ന് പറയണ, പത്തിരുപത്ത് ഇരുപത് ഏക്കർ സ്ഥലം അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ എന്തിനാ വേണ്ടിയിട്ട് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണോ സ്ഥലം എന്ന് സരയു ചോദിക്കുമ്പോൾ, ആടി അതെ പാട്ടത്തിന് കൊടുത്തിരിക്കുക നിന്റെ മനുവായിട്ട സ്ഥലം, പാട്ട് പാടി പാട്ടത്തിന് കൊടുത്തിരിക്കുക എന്നിങ്ങനെ പറയുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും മനു ഇങ്ങനെ, അതേ അധികം വെളച്ചിലൊന്നും എടുക്കണ്ട, ആകാശത്തെ മഴയൊക്കെ ആണെങ്കിലും താരകങ്ങളുണ്ട് എന്ന് പറയാണ്. ഏ താരകങ്ങളോ എന്ന് സരയു പറ ചോദിക്കുമ്പോ, അതേ മോളെ താരകങ്ങൾ താരകങ്ങൾ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് രാഹുൽ മനസ്സിൽ കേൾക്കണോ, ഈ പേര് പറഞ്ഞിട്ടാ അവരെന്റെ വായ എപ്പോഴും അടപ്പിക്കണത് എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ രാഹുൽ ഇങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഷാരി എവിടെയോ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുവാട്ടോ. സാരി മാത്രം, നല്ലൊരു സാരി മാത്രം എടുത്തിട്ട് മുടിയൊന്നും ചെയ്യുവാണ്ട് ഒരു പ്രാന്തിനെ പോലെ ഇങ്ങനെ പോവുകയാണ്. ആ സമയത്ത് രാഹുൽ പറഞ്ഞു, നീ ഇത് എങ്ങോട്ടേക്കാ പോകണമെന്ന് ചോദിക്കുമ്പോൾ ചാവാൻ വല്ലാണ്ട് എവിടെ പോവാനാ എന്നിങ്ങനെ പറയാണ്. നിനക്കെന്ത് എന്ത് പറ്റി ഷാരി എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആ മുടിയൊക്കെ ഒന്ന് ചീവി പോയിക്കൂടെ എന്ന് പറയുന്നുണ്ട്. സൗകര്യമില്ല എനിക്ക് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ഷാരി അവിടെ പോ ഇങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും രാഹുൽ മനസ്സിൽ വിചാരിക്കട്ടെ, ഈശ്വര ഇനി ഇവൾ എന്തെങ്കിലും അറിഞ്ഞു കാണുമായിരിക്കോ, മനുവിന്റെ സത്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞു കാണുമായിരിക്കോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ആ സമയത്ത് പറയുന്നുണ്ട്, ആ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, അങ്ങനത്തെ ഒരു മരുമോനെയാണല്ലോ കിട്ടിയിരിക്കണത്. ദേ നിങ്ങൾ കുറേയായി എൻ്റെ മനുമോനെ കുറ്റം പറയണത് കേട്ടോ. നോക്കിക്കേ, എല്ലാ ജീവിതം മടുത്തിരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു മുത്താണ്, ഒരു സ്വ പൊന്നും കട്ടയാണ് നമ്മുടെ മനുമോൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഷാരി അവിടുന്ന് പോകുക കേട്ടോ. രാഹുൽ മനസ്സിൽ വിചാരിക്കണം, പക്ഷെ എന്നാലും ഇവൾക്ക് ഇതെന്ത് പറ്റി, ഇവളാകെ മാറിപ്പോയിട്ടുണ്ടല്ലോ എന്ന് ഷാരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഷാരി അങ്ങനെ പോണ സമയത്ത് നമ്മുടെ സരയു ഒരു ഗ്ലാ രണ്ട് ഗ്ലാസ് ചായ കൊണ്ടുണ്ട്, ഒരു ഗ്ലാസ് ചായ മനുവിനെ കൊടുക്കുവാണ്. അങ്ങനെ മനുവും അതുപോലെ തന്നെ സരയും കൂടി ചായ കുടിച്ചിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഷാരി വരുന്നത് കേട്ടോ. ഷാരി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ സരയു ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ ഇതെവിടെയാ രാവിലെ തന്നെ പോകുന്നത്, അമ്മ ഒന്ന് ഒരുങ്ങിയിട്ട് പോലല്ലോ, ഇതെവിടെയാ അമ്മ ഈ കൊലത്തിൽ പോണത് എന്ന് ചോദിക്കുമ്പോൾ മനു പറയണ്ട്, അത് ശരിയാണല്ലോ, അമ്മ എന്താ ഇങ്ങനെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഷാരി പറയണ്ട, അതിനൊന്ന് അമ്പലം വരെ പോകുക മക്കളെ എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ മനു പറയണ്ട്, അമ്മക്ക് എന്തൊരു വിഷമമുണ്ടല്ലോ എന്ന് പറയുവാണ്. ഷാരി പറയണ്ട്, മോനെ പ്രസവത്തിന് മുമ്പ് മോളെ എന്തായാലും അമേരിക്ക കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, അതേ മനുവേട്ടാ എന്തായാലും പ്രസവം അവിടെ നിന്ന് മതി എന്ന് പറയാണ്. അതിൻ്റെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ അമ്മേ എന്ന് പറയാണ്. എന്തായാലും അന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം മക്കളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോണ പോവാണ്ട് ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് വെക്കുമ്പോഴേക്കും ഷാരി പെട്ടെന്ന് മനസ്സിലിങ്ങനെ ആകെ ഒരു വിഷമമായിട്ട് പെട്ടെന്ന് സരയുവിനെ ഇങ്ങനെ നോക്കുവാട്ടോ. എന്ത് പറ്റിയമ്മേ, എന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഷാരി ഓടി വന്നിട്ട് സരുവിൻ്റെ മുഖം മൊത്തം ഉമ്മ വെക്കുവാട്ടോ. അങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ഉമ്മ വെക്കുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മേന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ മോളോട് ഒരു സ്നേഹം കൂടി അതുകൊണ്ടിട്ടാ എന്നിങ്ങനെ പറയാണ്. ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറയുന്നുണ്ട്. ശരി മക്കളെ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം എന്ന് പറയാണ്. ആ സമയത്ത് ശരി പുറത്തോട്ടിറങ്ങുമ്പോഴേക്ക് വിചാരിക്കുകയാണ്, ഈശ്വര സരയു എൻ്റെ മകൾ തന്നെ ആവണേ, അഥവാ എൻ്റെ മകളല്ലാന്നാണെങ്കിലോ എത്രയും പെട്ടെന്ന് ഇവരുടെ കൂടെ അമേരിക്കയിൽ പോകണം, അല്ലെങ്കിൽ എൻ്റെ മകളെ താര മേടിച്ചുകൊണ്ട് പോകും, എൻ്റെ അടുത്തുനിന്ന് താര സ്വന്തമാക്കും, അതൊരിക്കലും പറ്റില്ല എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഈശ്വര ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ വിചാരിക്കണത്, എൻ്റെ മകള് എൻ്റെ മകള് തന്നെയാ, അത് താരയുടെ മോളല്ല, എൻ്റെ മകൾ എന്നെ വിട്ട് എവിടെ പോകാനാ, എവിടെയും പോയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി ഷാരി അവിടെ നിന്ന് വിഷമത്തോടു കൂടി തന്നെ പോകുവാട്ടോ. ഷാരി പോയി കഴിയുമ്പോഴേക്കും സരയു പറയുന്നുണ്ട്, അമ്മക്ക് എന്തൊക്കെയോ വിഷമമുണ്ട് മനുവേട്ട എന്ന് പറയുമ്പോൾ മനു മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഇനി എന്നെക്കുറിച്ച് വല്ല കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ, അതോ ബകാസുരനെ കുറിച്ചുള്ള സത്യമായിരിക്കും അവർ അറിഞ്ഞിട്ടുണ്ടാവുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകണം മനുവേട്ട എന്ന് സരയു പറയുമ്പോൾ അതിനെന്താ മോള്, എത്രയും പെട്ടെന്ന് പോവാം, അമേരിക്കയിലെ ബിസിനസ് ഡള്ളായത് കൊണ്ടിട്ടാണല്ലോ, കുറച്ചൊന്ന് ശോഷിച്ചത് കൊണ്ടിട്ടാണല്ലോ അവിടുത്തെ സ്റ്റാഫ് എല്ലാം കൂടി ഇവിടെ മീറ്റിങ്ങിന് വേണ്ടി വന്നത്, എന്തായാലും അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് ഓക്കെ ആക്കിയിട്ട് എത്രയും പെട്ടെന്ന് പോകാം മനുവേട്ട, ഒമ്പത് മാസമായിക്കിന് ഫ്ലൈറ്റിലൊക്കെ പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും എന്ന് പറയുമ്പോൾ മനു പറയണ്ട, അതിന് മുമ്പേ നമുക്ക് പോവാം മോളെ, മോൾ വിഷമിക്കേണ്ട, മോൾ നോക്കിക്കോ, നമുക്കൊരു എട്ട് മാസത്തിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോവാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് പോവാട്ടോ. അത് കേട്ട് സന്തോഷമായിട്ട് ഇരുന്നിട്ട് ഇരുന്നുകൊണ്ടിരിക്കുന്ന സരയുവിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.